ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടാക്കാൻ പോകുന്നത് ഇന്നലെ രാത്രി പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. നന്നായി അരച്ചത് അതുപോലെ ലൂസാക്കി. ഇനി നമുക്കത് ചുട്ടു നോക്കാം. അടുപ്പത്തതിലുള്ളൊരു ചട്ടി വെച്ചു. വെള്ളപ്പച്ചട്ടിയിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ അരച്ച മാവിലേക്ക് തുള്ളി വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒറ്റിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ചട്ടിയിൽ നിന്ന് ദോശ നേരെ കിട്ടും. നമുക്കത് ചുട്ട് നോക്കാം. നിങ്ങൾ ഇങ്ങനെ ചുടുന്ന ദോശയ്ക്ക് എന്താണ് പറയാറെന്ന് എനിക്കറിയില്ല. എല്ലാവരും എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണം. ചൂടായ ചട്ടിയിലേക്ക് ഒരു കയ്യിൽ ഒരു കയ്യിൽ നിറയണമെന്നില്ല മാവൊഴിക്കുന്നു. അത് നമ്മളിതിങ്ങനെ ചുഴറ്റി വട്ടത്തിലിങ്ങനെ ചുഴറ്റി പെട്ടെന്ന് അടച്ചു വെക്കണം. ഒഴിച്ച മാവിനെ നമ്മൾ പെട്ടെന്ന് അടച്ചു വെക്കണം. ദോശ നമ്മൾ തുറന്ന് നോക്കാം. നല്ല കനല്ലാത്ത ചെറിയ ചെറിയ ദോശകൾ. നമ്മൾ വെള്ളപ്പച്ചട്ടി കൊണ്ട് വലിയ വലിപ്പമില്ലാതെ ചെറിയ ദോശകളായി ചൂടാം. ഇങ്ങനെ എടുക്കാൻ കിട്ടിയില്ല എന്നുള്ള ചട്ടിന്ന് ഒരൊറ്റ തട്ടാണ്. എൻ്റെ പരിപാടി ഇതാണിതാ. ചട്ടിയിൽ നിന്നിതാ സൂപ്പറായി ചാടും. ഒരു കയ്യിൽ ഫോണാ, ഒരു കയ്യിലാവുകൊണ്ട് എനിക്കെടുക്കാൻ പ്രയാസം.
ആ ഇന്ന് രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ്?
ഇന്ന് രാവിലെ തലേ ദിവസം വെള്ളത്തിലിട്ട പച്ചരി കുതിർന്നത് രാവിലെ അത് അരച്ച് അങ്ങനെ നൈസായി അതിലേക്ക് അരച്ചെടുത്ത് കുറച്ച് വെളിച്ചെണ്ണ, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി അതുകൂടെ നമുക്ക് ദോശ ചൂടാം. ഇതെങ്ങനെ ചൂടാൻ, ഇതിന് പച്ചരി മാത്രം.
പച്ചരി മാത്രമേ ഉള്ളൂ അമ്മേ?
ഇതിനെന്താ പറയാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ദോശ ചൂട്, ഈ ദോശയ്ക്ക് ചിലർ നീർദോശ പറയണ. വെള്ളപ്പച്ചട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു ഇതാ ഇത്ര മതി. ഇതിലൊഴിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എത്രയല്ല അത് അധികം മാവുണ്ടെങ്കിൽ വീണ്ടും ഇതിലേക്ക് ഇങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
രണ്ട് റൗണ്ട് അല്ലേ? ഒരു മൂന്ന്. ആ
ഇത്രയേ ഉള്ളൂ. ഇത് അടച്ചു വെക്കുക. നൈസായ ദോശയാവാം, പെട്ടെന്നാവും. വേണമെങ്കിൽ കുറച്ച് തേങ്ങ ഇട്ടിട്ട്, നമുക്ക് എത്ര തേങ്ങ വേണം അത്രയും തേങ്ങ ഇടാം. അപ്പൊ നമുക്ക് കറി കൂട്ടാതൊക്കെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാട്ടോ. അത് കുറച്ച് തേങ്ങ ഇട്ടു. ഇനി അതിനെ ഇങ്ങനെ ഒഴിച്ച് അത് വേറൊരു ടേസ്റ്റാണ് തേങ്ങ ഇട്ട് ചുടുന്നത്. ഇങ്ങനെ ഇളക്കി കൊടുത്തിങ്ങനെ കറിയില്ലാതെ കഴിക്കാം.
കറി വേണ്ട അല്ലേ അമ്മേ?
കട്ടൻ ചായയും ഇങ്ങനത്തെ ദോശയും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഓക്കെ, അടച്ചു വെച്ചു.
നല്ല വൻപയർ കറി, വാവ്, ഹെൽത്തി. ദോശയിലേക്കാണ് ഒഴിച്ച് കഴിച്ചാൽ മതി. ഇതാ നമ്മുടെ ദോശ റെഡിയാണ്. അമ്മ തേങ്ങയിട്ട ദോശയാണ് എടുത്തിട്ടുള്ളത്. നല്ല വൻപയർ കറിയുണ്ട്. ഞങ്ങൾ കിച്ചണിൽ തന്നെ എല്ലാവരും ഇങ്ങനെ റൗണ്ട് സർക്കിൾ ചെയ്തിട്ട് താഴെ ഫ്ലോറിലാണ് ഇരിക്കാറ്. അമ്മേ എങ്ങനെയുണ്ട്? നല്ല ചൂട് കറി ദോശയില്ലേ?
സൂപ്പർ.
അടിപൊളിയാണ്.
രാവിലെ അങ്ങനെ ഇരിക്കും, ഉച്ചയ്ക്ക് ടേബിളുമ്മ പോയിരിക്കും.
ആ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ടേബിളിലാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് അതുപോലെ ഫ്ലോറിലാണ്. നമ്മുടെ ശ്രീമോൾ ഇതാ ഇവിടെ ഉണ്ട്. എല്ലാവരും താഴെ ഇരുന്ന് കഴിക്കാണ്.
ദോശപാത്രം എവിടെ?
അടിപൊളി ദോശ.
ആ ശ്രീമോൾ,
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.
ആ നമ്മുടെ സ്വത്തുട്ടി ഇതാ ദോശ കഴിക്കാണ്. തേങ്ങയിടാത്ത ദോശയാണ് സ്വത്ത് കഴിക്കണത് അല്ലേ സ്വത്തുമണി? അപ്പൊ നിങ്ങള്
സ്വത്തിന് ഇഷ്ടായോ?
ഞാൻ ഈ ദോശ
അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ഫാമിലിയിലെ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അമ്മയുടെ പുതിയ പുതിയ ഡിഷ് പരീക്ഷണങ്ങളൊക്കെ വരുന്നതായിരിക്കും ഈ ചാനലിൽ, അല്ലേ അമ്മേ? അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക. ബായ് ബൈ പറയൂ അമ്മേ.
ബായ്. ഇത് ഭക്ഷണം കഴിക്കാൻ കഴിയാ. ബായ്.
<laughs>